നമസ്കാരം. തൃശൂർ പൂരത്തിനിടയിലെ കമ്മീഷണർ അങ്കിത് അശോകിന്റെ മര്യാദകേടിനെതിരെ ആഞ്ഞടിച്ച് ജസ്റ്റിസ് കമാൽ പാഷ. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിൽ വർഷങ്ങളായി നടക്കുന്ന പൂരാവേശത്തിനുമേൽ കരിനിഴൽ വീഴ്ത്തിയ കമ്മീഷണറുടെ നടപടി അപലപനീയമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്രയും വിവരം കെട്ടവന്മാരെ ഇങ്ങനെയുള്ള മഹത്തായ ചുമതലയേൽപ്പിച്ച ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയന് ഈ തെറ്റിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നും ഇതിൽ വ്യക്തമായ പങ്കുണ്ട് എന്നും അദ്ദേഹം ആഞ്ഞടിച്ചു.
നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ, അതായത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രത്യേകിച്ചും നമ്മുടെ രാജ്യത്തിൻ്റെയും ഒരു വലിയ ഒരു സിമ്പൽ, ഒരു അടയാളമാണ്. വിദേശങ്ങളിലൊക്കെ ഉള്ള ഒരു വലിയ പേരും പെരുമയും ആർജിച്ച ഒരടയാളം തന്നെയാണ് തൃശ്ശൂർ പൂരം എന്നുള്ളത്. അത് തൃശ്ശൂർക്കാരുടെ മാത്രം ഒരു വികാരമല്ല, ലോകം മുഴുവനുള്ള ഒരു വികാരമാണ് തൃശ്ശൂർ പൂരം. അവിടെ അത്രത്തോളം വലിയ ഒരു ഒരു ഫങ്ഷൻ, അതായത് എല്ലാ വർഷവും അവിടെ നടക്കും. ആ നടക്കുന്നത് നമ്മളത് മനസ്സിലാക്കേണ്ട കാര്യം, അത് ആബാലവൃദ്ധം ജനങ്ങൾ അതിനകത്ത് വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അവിടെ കാണുന്ന അവിടുത്തെ ആ പഞ്ചവാദ്യം, അതേപോലെ തന്നെ അവിടുത്തെ ആ മുഴുവൻ അവിടെ അത് ആളുകളെ മുഴുവൻ ആസ്വദിച്ചാണ്, ആ സംഗീതം ആസ്വദിച്ചാണ് ആളുകൾ അവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല നല്ല അച്ചടക്കമാണ് അവിടെ. ഒരനിഷ്ട സംഭവങ്ങളും അവിടെ ഉണ്ടാവാറില്ല ഒരിക്കലും. ഒരടിപിടിയോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ ഉണ്ടാകുന്നില്ല. ആരാധകർ മാത്രം, ആരാധക വൃന്ദങ്ങളാണ് അവിടെ കൂടുന്നത്. അതായത് ആ ഇത്രത്തോളം വളരെ അത്ര താല്പര്യത്തോടു കൂടി ഇത് കാണാൻ. ഇപ്പോ അതിപ്പോ അതിനകത്ത് നമുക്ക് ആ ആദ്യം ആ ആ തെക്കോട്ടിറക്കം ആ വന്നു കഴിഞ്ഞപ്പോ, അതായത് ആ തെച്ചിക്കോട് രാമചന്ദ്രൻ എന്ന് പറയുന്ന ആന കേട്ടോ, അത് ഒരു ആനയെന്ന് പോലും നമുക്ക് തോന്നുകയല്ല. ആ രീ കാരണം ഒരു വ്യക്തിയായിട്ടേ നമുക്ക് തോന്നുള്ളൂ. ആ ആനയുടെ ആ വരവ് തന്നെ അത് ടി വിയിലൊക്കെ കണ്ടപ്പോ, ഞാൻ നേരിട്ട് കാണാൻ പോയില്ല, ടി വിയിൽ കണ്ടതേ ഉള്ളൂ. കണ്ടു കഴിഞ്ഞപ്പോൾ എന്ത് നല്ല ഐശ്വര്യത്തോടു കൂടിയായി ഇറങ്ങുന്നത്, മാത്രമല്ല ഘനഗാംഭീര്യത്തോടു കൂടി അത് വന്നിക്കുന്നതൊക്കെ, അതായത് ദേവി വന്നിക്കുന്നതുമൊക്കെ നമ്മളൊന്ന് കാണേണ്ടതാണ്. ആ കാഴ്ച കാണാനാണ് അവിടെ ലക്ഷങ്ങൾ ഒത്തുകൂടുന്നത്. അതുകൂടാതെ ഈ കുടമാറ്റം, കുടമാറ്റം കഴി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നുള്ള ഏറ്റവും വലിയ ചടങ്ങെന്ന് പറയുന്നത് അവിടുത്തെ വെടിക്കെട്ടാണ്. അവിടെ സാമ്പിൾ വെടിക്കെട്ട്, ഞാൻ ആ സാമ്പിൾ വെടിക്കെട്ട് കണ്ടിട്ടുണ്ട് പണ്ട്. അത് തന്നെ ഏറ്റവും വലുതാണ്. സാമ്പിൾ വെടിക്കെട്ടെന്ന് പറയുന്നത് തന്നെ വളരെ വലുതാണ്. അപ്പൊ ഒറിജിനൽ വെടിക്കെട്ടെന്ന് പറയുന്നത് എത്രയോ വലുതായിരിക്കും. രണ്ട് വിഭാഗങ്ങൾ മത്സരിച്ചുള്ള വെടിക്കെട്ടാണ്. അത് വളരെ നല്ല രീതിയിലാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്, വളരെ അച്ചടക്കത്തോടുകൂടി. ആളുകളെ ഒന്നും ആരും നിയന്ത്രിക്കേണ്ട, ആ രീതിയിൽ ആളുകൾ സ്വയം നിയന്ത്രണത്തിന് വിധേയരായിട്ട് അവിടെ നിൽക്കുന്നതാണ്. പക്ഷേ ഈ അടുത്ത കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്നത് എന്താണ്? മനഃപൂർവ്വം അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കും.
എന്ത് ആരെന്തുണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളത് ഗവൺമെന്റ് അന്വേഷിക്കേണ്ട കാര്യമാണ്. അവിടെ നിർബന്ധമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കും. ഇപ്പൊ ഒരു കുഴപ്പമില്ലാതിരുന്നതാണ്. അവിടെ വെടിക്കെട്ടിന് അനുമതിയുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ പോലീസ് അവിടെ അനാ ആവശ്യമായിട്ട് കയറി ഇടപെടുന്നതാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ഇടപെട്ടതിന് ശേഷം എന്താണ്, ആ പൂരം വെടിക്കെട്ട് അവർ എത്രയോ ലക്ഷം രൂപ ചെലവാക്കിയാണ്. അവിടുത്തെ ഉദ്യോഗസ്ഥരെ എല്ലാം അവിടുന്ന് മാറ്റി നിർത്തി, ജനങ്ങളെയൊക്കെ തോന്നിവാസം പോലെ അവിടെ ഇവിടെയൊക്കെ മാറ്റി, വഴി മുഴുവൻ തടഞ്ഞു. അങ്ങോട്ട് വരാൻ ഒക്കത്തില്ല. രാത്രി പത്തര കഴിഞ്ഞേ ഈ വെടിക്കെട്ടിനുള്ള ആളുകൾ വരുള്ളൂ കാണാൻ. അത് വരാൻ ആ വഴി മുഴുവൻ തടഞ്ഞു, മുഴുവൻ ബ്ലോക്ക് ചെയ്തു, വഴികളെല്ലാം ബ്ലോക്ക് ചെയ്ത് പോലീസിന്റെ ഒരു അഴിഞ്ഞാട്ടം ഏതോ വിവരമില്ലാത്തവന്മാര് ചെയ്തു വെക്കുന്നതാണ്. എന്നിട്ട് അവിടെ ചെറിയ രണ്ട് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തതിലൊന്നും കാര്യമില്ല. അവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണർ എന്നൊക്കെ പറയുന്ന ആളൊക്കെ ഉണ്ടല്ലോ, അയാളെല്ലാം കൂടെ ചേർന്നുകൊണ്ടാണ് ഇത് മുഴുവൻ നാശ നാശമാക്കി, പച്ച മലയാളത്തിൽ പറഞ്ഞ കുളമാക്കി എന്ന് നമുക്ക് പറയാം, ആ രീതിയിലാക്കി. എന്തിനിത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മുടക്കുക, ഇത്രയും വലിയൊരു ആഘോഷം, തൃശ്ശൂരിന്റെ ആഘോഷം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തിന്റെ തന്നെ ആഘോഷമാണ്, മുഖമുദ്രയാണ്. അതില്ലാതാക്കാനുള്ള ബോധപൂർവമായ ഒരു ശ്രമം അവിടുന്ന് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായതിനു ശേഷം ഇടപെട്ടിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാവും. ഇത് അതൊന്നുമില്ല. അവിടെ ഇപ്പോ ആനയുടെ അടുത്തുനിന്ന് ആളുകൾ മാറി വളരെ ദൂരെ മാറി നിൽക്കണം എന്നുള്ള ഉത്തരവുണ്ടായി കഴിഞ്ഞപ്പോൾ തന്നെ അത് ആ ജനങ്ങൾ പ്രതികരിച്ചു, ദേവസ്വം പ്രതികരിച്ചു, ഇതൊക്കെ ഉണ്ടായി. ഹൈക്കോടതിയുടെ ഇടപെടലൂടും മൂലമാണ് അവിടെ ആനയുടെ ഇത്ര മീറ്റർ ആറ് മീറ്റർ മാത്രം മാറി ആളുകൾക്ക് നിൽക്കാം. കാരണം അവിടെ ആ ഒരു പ്രശ്നം ഉണ്ടാവുന്നതല്ല. ഇത് ആന മൃഗങ്ങളാണെങ്കിൽ പോലും അതിന് നല്ല ബോധമുണ്ട് അവിടെ എങ്ങനെ പെരുമാറണമെന്ന്. അതിന് ഈ ആൾക്കൂട്ടം ഇഷ്ടമാണ്. അവിടുത്തെ വാദ്യഘോഷങ്ങളെല്ലാം അതിന് ഇഷ്ടമാണ്. ആ മേളം മുഴുവൻ അതിന് ഇഷ്ടമാണ്. ആ മേള പെരുമയിൽ അത് അനങ്ങാതെ ചെവിയാട്ടിക്കൊണ്ട് അതിന്റെ ഊഷ്മാവ് നിയന്ത്രിക്കാനാണ് ഈ ജീവി അങ്ങനെ നിൽക്കുന്നതെങ്കിൽ പോലും അത് ആസ്വദിക്കുന്നതായിട്ട് തന്നെ നമുക്ക് മനസ്സിലാവുന്നത്. അത് അത്രത്തോളം ആ രീതിയിൽ പെരുമാറുമ്പോഴാണ് ഇവിടെ പോലീസിന്റെ അനാവശ്യമായ ഇടപെടൽ, അത് കരുതിക്കൂട്ടിയുള്ള ഇടപെടലാണ്. ഇത് ആഭ്യന്തര വകുപ്പ് പറഞ്ഞില്ലെന്നോ ഒന്നും പറയുന്നതിൽ ഒരർത്ഥവുമില്ല. കേരളത്തിൽ നടക്കുന്ന ഇത്രയും വലിയൊരു പരിപാടി ഈ ഈ അവസരത്തിലും ഇലക്ഷന്റെ എല്ലാ അങ്ങ് തിരക്കുകളും ഒക്കെ ആളുകൾ ദൂരെ എറിയുകയാണ്. തൃശ്ശൂർ പൂരത്തിന് അങ്ങനാണ്. പൂരം എന്ന് പറയുന്നത് ഒരു വലിയ വികാരമാണ് ജനങ്ങളുടെ മനസ്സിൽ. ആ വികാരം ഇല്ലാതാക്കാൻ ഉള്ള ബോധപൂർവമായ ഒരു ശ്രമം അവിടുന്ന് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതിന് ഒന്നോ രണ്ടോ പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുകയല്ല വേണ്ടത്, അത് വലിയ വളരെ നല്ല നടപടിയെടുക്കണം. അല്ലാതെ ഈ സസ്പെൻഷൻ കൊണ്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞ് സസ്പെൻഷൻ കഴിഞ്ഞ് അതും പിൻവലിച്ച് ഇതങ്ങ് പോന്നതല്ല. ഈ കേരളത്തിന്റെ ഈ തനിമ, അതായത് ഈ ഒരുമ നശിപ്പിക്കാൻ ചെയ്ത ഈ ഇടപാട്. അവിടെ വരുന്നതെന്നും പറയുന്നത് എല്ലാ എല്ലാ ജാതി മതങ്ങളിൽപ്പെട്ട ആളുകളും വരും. കാരണം തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വലിയ വികാരമാണ് ഈ പൂരം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ അത് നശിപ്പിക്കാൻ, ആ ഒരുമ നശിപ്പിക്കാൻ ഈ സമയത്ത് ഇറങ്ങി പുറപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ വേറെ ആരുമില്ല അവിടെ. ജനങ്ങൾ സംയമനം പാലിച്ചു. അത് തൃശ്ശൂരിന്റെ പാരമ്പര്യമാണ്.
തൃശ്ശൂർ എന്ന് പറയുന്നത് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന തൃശ്ശൂർ, ആ തൃശ്ശൂരിന്റെ പാരമ്പര്യമാണ്. ഞാനവിടെ മൂന്ന് വർഷം ജില്ലാ ജഡ്ജിയായിട്ട്, പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജിയായിട്ട് ജോലി ചെയ്ത ആളാണ്. എനിക്ക് ആ നാടിന്റെ എല്ലാ പൾസ് അറിയാം, ഞാൻ കണ്ടിട്ടുള്ളതാണ്. അവിടെ അന്തസ്സുള്ള പെരുമാറ്റം ആളുകളുടേത്, അത് ആ സാംസ്കാരിക തലസ്ഥാനം എന്നതിനെ പറയുന്നതിന് ഒരു സംശയം വേണ്ട, സാംസ്കാരിക തലസ്ഥാനം തന്നെയാണ്. ആ സാംസ്കാരിക തലസ്ഥാനത്തല്ലായിരുന്നെങ്കിലും ഉണ്ടല്ലോ ഇത്രയും കൂടുന്ന ജനങ്ങള്, അതായത് ലക്ഷക്കണക്കിന് വരുന്ന ഈ ജനങ്ങള് ഒന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ ഈ പോലീസ് പൊടിയായി പോകത്തില്ലായിരുന്നു. അവർ ചെയ്തില്ലല്ലോ. അപ്പൊ ആ പറഞ്ഞാൽ കേൾക്കുന്ന ആളുകളായതുകൊണ്ട് അവരുടെ മേളിൽ കുതിര കയറുക, ഏതോ വിവരമില്ലാത്തവനെ കൊണ്ടുവന്ന് കെട്ടി എഴുന്നള്ളിച്ച് അവിടെ കൊണ്ടുവന്ന് നിർത്തിയേക്കാണ്. അത് ഇവിടുത്തുകാരനായിരിക്കും, മലയാളിയാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ ബോധമില്ലാത്തവന്മാരെയാണോ ഇതിനയക്കേണ്ടത് ഗവൺമെന്റ്? അത് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള നമ്മുടെ മുഖ്യമന്ത്രി ഒന്ന് ഇതിനെക്കുറിച്ച് ആലോചിക്കണം ഗൗരവമായിട്ട്. ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരെ ഇങ്ങനെയുള്ള ചടങ്ങിനൊന്നും പറഞ്ഞയക്കരുത്. അതിന് ശരിയായ നടപടി, കർശനമായ നടപടി വേണം. ഇത് മനഃപൂർവ്വമല്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം കുറേ വർഷങ്ങളായിട്ട് ഇത് കഴിഞ്ഞ ഒരു അഞ്ചാറ് പൂരത്തിന് മുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെ വിധത്തിൽ തടസ്സം ഉണ്ടാക്കാമോ, ഇത് മുടക്കം ഉണ്ടാക്കാമോ, അത് മനഃപൂർവ്വം ചെയ്യുകയാണ്. ഇവർക്ക് ഈശ്വര വിശ്വാസം, ഇത് ഈശ്വരനും ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല യഥാർത്ഥത്തിൽ. ദൈവവിശ്വാസം അവർക്കില്ലെങ്കിൽ വേണ്ട, പക്ഷെ ജനങ്ങൾ ആസ്വദിക്കുന്നില്ലേ? ഞാൻ ആസ്വദിക്കുന്നതാണ് പൂരം. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് ദൈവവിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല അവിടുത്തെ പ്രശ്നം. അവിടുത്തെ ആ ചടങ്ങുകളൊക്കെ കാണുക എന്ന് പറയുന്നത് അത്ര അച്ചടക്കത്തോടു കൂടി കെട്ടുറപ്പോടു കൂടിയുള്ള ചടങ്ങുകൾ, അത് വളരെ ശരിയായ നല്ല രീതിയിൽ ഡിസിപ്ലിൻ ചെയ്തിട്ട് അത് ഓരോ ഓരോ രീതിയിൽ കൊണ്ടുവരുന്ന ചടങ്ങുകളാണ്. ആ ചടങ്ങുകൾ വെടിക്കെട്ടെന്ന് പറയുന്ന സാധനം കാണുക എന്ന് പറയുന്നത് രാത്രി കാണണം, അതായത് ഇരുട്ടത്ത് കാണണം. ഡാർക്ക് സ്കൈയിലല്ലാതെ ഇത് കണ്ടുകൊണ്ട് പ്രയോജനമില്ല. അവസാനം എന്താണ്, ഇത്രയും പണം മുടക്കിയ സാധനം കൊണ്ടുവന്നിട്ട് അവസാനം രാവിലെ ഏഴരയ്ക്ക് സൂര്യൻ ഉച്ച കഴിഞ്ഞിട്ട് ഇത് പൊട്ടിക്കണ്ടായിട്ട് വന്നു. ആലോചിച്ച് നോക്കിക്കോളൂ, നശിപ്പിച്ചില്ലേ ഇത്? അക്ഷരാർത്ഥത്തിൽ നശിപ്പിച്ചതാണ്. ഈ വിവരമില്ലാത്തവന്മാരെയാണോ പോലീസുകാരായിട്ട് ഇങ്ങോട്ട് പറഞ്ഞയക്കേണ്ടത്? അതേ എനിക്ക് പ്രതികരിക്കാനുള്ളൂ. ഇതിന് നടപടി വേണം, ശരിയായ നടപടി വേണം. അല്ലാതെ രണ്ട് ഡൂക്കിൽ പോലീസിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. ഇത് മേലെ തട്ടിന്ന് തന്നെ ഇതിന്റെ നടപടി വേണം, അതാ വേണ്ടത്.